നിറവേറായിരിക്കുന്ന എന്നെ ഇരുപത്തിനാല് മണിക്കൂർ എന്റെ ഭർത്താവ് തലങ്ങനെ വിലങ്ങനെ തല്ലിയ. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഇങ്ങ് വന്നോട്ടെ, നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കും. എന്തോ ഞാൻ പറഞ്ഞു തീർന്നില്ല, വന്നല്ല.
നിന്റെ കൂടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. എടി, നീ ഇന്ന് വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ?
ഉണ്ട്, ഇല്ല,
എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല?
നിങ്ങൾ കാണുന്നില്ല, എനിക്ക് വയ്യ, എന്റെ വയറ് വയ്യ.
വയ്യാത്തോട്ട് നീ ചോറ് വച്ചില്ല അല്ലേ?
ഇല്ല, വച്ചില്ല.
എടി, നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത്.
അമ്മ അതെ അറിയാം,
അതാണെന്ന് നിനക്കറിയാലോ. എടി, വൈകുന്നേരം സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
വരാൻ പറ്റൂല.
എടി, നിനക്ക് വരാൻ പറ്റൂലല്ലേ? എടി, ഞാൻ ആഗ്രഹപൂർവ്വം ഒരിടത്ത് വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റൂല.
എനിക്ക് വയ്യ.
ഇനി ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ വരൂ. ഞാൻ ഇറങ്ങി പോവാണ്.
എന്റെ ദൈവമേ, എന്റെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെട്, എനിക്ക് വരന്താ. ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവൻ അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അതെന്താന്ന് ആണുങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ ദൈവമേ, ഒന്ന് വാ. ദൈവമേ, വളരെ സന്തോഷമുണ്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടല്ലോ. അല്ല, ഇതെന്താ?
പണ്ട് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇത് സി ഡി, ഇത് ബീഡി ആയിരുന്നു, കിട്ടാത്തോണ്ട് സിഗരറ്റ് വെച്ചു.
അപ്പൊ ഇത് ഇത്
എന്താണ് മോളുടെ പ്രശ്നം?
എന്റെ ദൈവമേ, ഇരുപത്തിനാല് മണിക്കൂറും എന്റെ ഭർത്താവ് എന്നെ തല്ലുക.
ആ ആ
ഞാൻ നിറവേറായിരിക്കുന്ന ദൈവം കാണുന്നില്ലേ?
ആ
ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അത് മാറി ഇനി മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം. ഇനി മുതൽ പ്രസവവേദന എന്താന്ന് ആണുങ്ങൾക്കും കൂടി മനസ്സിലാക്കി കൊടുക്കണം.
ഭവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ്.
സത്യമാണോ ദൈവമേ?
സത്യമാണ്. അതിന്റെ തെളിവായിട്ട് ഈ സി ഡി വെച്ചോളൂ. ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ.
ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കാണാനില്ല. ഇത് എന്ത് കഷ്ടമാണ്. ഇത് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരാം. പണ്ടാരടങ്ങാൻ ഇത് ഭയങ്കര സൗണ്ടാണല്ലോ. Hello hello hello, ആ പറയൂ.
Hello hello hello. ആ ഡോക്ടറെ, അതെ, പനിക്കുള്ള മരുന്നുണ്ടോ?
അതെ, പനിക്കുള്ള മരുന്നുണ്ടല്ലോ.
തലവേദനക്കുള്ള മരുന്നുണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ജലദോഷമുള്ള മരുന്നുണ്ടോ?
ഉണ്ടടോ, ഇതെല്ലാം ഇവിടെ ഉണ്ട്.
മുട്ടുവേദനക്കുള്ള മരുന്നുണ്ടോ?
എടാ, മുട്ടുവേദനക്കുള്ള മരുന്നിന്റെ സ്പെഷ്യലിസ്റ്റാണ് ഞാൻ. ആ അത് പോട്ടെ, ഇതെന്താ തനിക്ക് എന്താ ഇപ്പൊ പ്രശ്നം?
ആണോ? അല്ല, ഒരു ആശുപത്രി ഇതെല്ലാം വേണം. അതാണ് അതാണ്.
വെച്ചിട്ട് പോടാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. സൂസി, പേഷ്യൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് കടത്തി വിട്ടോളൂ. ഒരാളായിട്ട് ബഹളം വെക്ക.
എനിക്കിപ്പോ പ്രസവിക്കണം.
ഇല്ല, പേര് പറഞ്ഞില്ല, ഇതിൽ എഴുതാമായിരുന്നു. ആളാരാണെന്ന് മനസ്സിലായില്ല.
എൻ്റെ പേര് ഡൗറി ഷാജി, അല്ല റൗഡി ഷാജി.
റൗഡി ഷാജി. ആ റൗഡി ഷാജി. വയസ്സ്
എനിക്ക് വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ആ എനിക്കിപ്പോ പ്രസവിക്കണം.
എന്താണ് കാര്യം ഇപ്പോൾ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അല്ല, എനിക്ക് അതിന് മുന്നായിട്ട് ഇത് അറിയാനുണ്ട്, ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. ഈ റൗഡി ഷാജിക്ക് ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്?
അതെ.
എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ല് കംപ്ലീറ്റ് ചേരി ഒഴിപ്പിക്കുകയാണ് എൻ്റെ ജോലി.
ഓ അത് ശരി. ഈ ആക്രമം ഗുണ്ടായിസാണ്.
അക്രമ ഗുണ്ടായിസമാണ്. ഞാൻ കൊന്നളില്ല, എനിക്ക് പ്രസവിക്കണം.
ഇല്ല, അത് ശരിയാക്കാം. അല്ല, ഈ ഗുണ്ടായിസായിട്ട് കിടക്കുന്ന ഈ റൗഡി ഷാജിക്ക് ഇതെങ്ങനെ സംഭവിച്ചു?
ഞാനൊരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി.
പോയി.
ചേരി ഒഴിപ്പിച്ച് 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 എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോൾ ഈ കൊട്ടേഷൻ തന്ന ടീം എനിക്ക് കുറച്ച് പാർട്ടി നടത്തി, മദ്യം കള്ളു കുടിച്ച്.
ആ ആ ഓ കള്ളു കുടിച്ച്. അത് ശരി.
അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റായി ഓടയിലാണ് കിടന്നുറങ്ങിയത്.
ഓടെ കിടന്നു. ആ അത് ശരി.
ഓടയിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്, ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്ന്.
ആ അത് ശരി.
അവിടെ നിന്നായിരിക്കാം എനിക്കിത് സംഭവിച്ചത്,
അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഇത് സംഭവം ഉണ്ടായത്.
സംഭവം ഉണ്ടായത്.
അത് ശരി.
എന്നാലും ഞാൻ പ്രസവിക്കുമല്ലോ. അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ തള്ളാരാണെന്ന്.
ഓ അത് ശരി.
ഞാൻ പീഡനത്തിനെതിരെ കേസും കൊടുക്കൊള്ള, എനിക്ക് പ്രസവിക്കണം,
അല്ല, പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്കിപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇവിടെ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രസവിക്കണം.
എടാ, താനൊരു കാര്യം ചെയ്യും, തന്നെ ഒരു കാര്യം ചെയ്യും, താൻ നാളെ പോയിട്ട് നാളെ വാ. നാളെ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തുതരാം.
നാളെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ
ആ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും, താൻ ധൈര്യമായിട്ട് പോയിട്ടാ.
ഇല്ലെങ്കിൽ ഞാൻ വേറെ ആശുപത്രി പോകും.
അങ്ങനെ അത് ശരി.
അപ്പൊ ശരി, നാളെ എന്നെ പ്രസവിപ്പിക്കുമല്ലോ, ഓക്കെ ആണല്ലോ.
നാളെ നാളെ ആയിക്കോട്ടെ. ഓക്കെയാണ് ഓക്കെയാണ്, പോയിക്കോട്ടെ പോയിക്കോളൂ. അടുത്ത ആളിനെ കടത്തി വിടണേ. സൂസി നെക്സ്റ്റ്. ആ താൻ പോയില്ലേ?
പിന്നെ ഒരു സംശയം, ഈ ആണുങ്ങൾ പ്രസവിച്ചാലേ കൊച്ചിനെങ്ങനെ പാല് കൊടുക്കും?
എന്താണ്? ആ ഇറങ്ങി പോടാ മനുഷ്യനെ. അവനെ കിടന്ന് അവൻ്റെ സംശയം കണ്ടില്ലേ, ഓടിക്കാത്ത സംശയം. സൂസി അടുത്ത ആളിനെ കടത്തി വിടൂ. മെല്ലെ മെല്ലെ മെല്ലെ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, മെല്ലെ. ഏ അതെന്താണ്? ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത് അങ്ങനെ ആട്ടരുത്, അനക്കരുത്.
ഡോക്ടറെ, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
ആ പറയൂ. അയ്യോ, ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാരണം ഇന്ന് നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല, ഇന്ന് പ്രശ്നങ്ങളുണ്ട്.
ഡോക്ടറെ, അത് പറഞ്ഞാൽ പറ്റൂല, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ അല്ല, താങ്കൾ ഈ പറഞ്ഞില്ലേ, ഇത് ഇത് എങ്ങനെയാണ് താങ്കൾ പേര്?
അതെ അതെ ഡോക്ടറെ, ഞാനൊരു എസ് ഐ എന്നുള്ള ഡോക്ടർക്ക് അറിയാമല്ലോ.
ആ ഓ എസ് ഐ ആണോ?
അതെ,
മനസ്സിലായില്ലായിരുന്നു സാർ. അല്ല, എസ് ഐ ആയ സാറിന് ഇതെങ്ങനെ സംഭവിച്ചു?
ഞാനൊരു ദിവസം കുറേ അനാവശ്യ സ്ത്രീകളെ അനാ അനാശ
അനാവശ്യ സ്ത്രീകളോ? അതെന്താണ്? അനാശാസ്യം, അനാശാസ്യം.
കുറച്ച് സ്ത്രീകളെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിട്ടു.
ആ അടച്ചിട്ടു.
എൻ്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ ആ ഓക്കെ, നൈറ്റ് ഡ്യൂട്ടി. ആ
ആ അപ്പം ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് ഞാനവിടെ സുഖമായി കിടന്നുറങ്ങി.
പൂട്ടി ഉറങ്ങി പോയി.
പെട്ടെന്ന് കറണ്ട് പോയി പോയി ഞാൻ സുഖമായി കിടന്നുറങ്ങി. രാവിലെ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ.
ഓ സംഗതി ഹോട്ടാണ്.
അതെ, അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നത്.
അത് ശരി. ആ ഓ അപ്പൊ താങ്കളെ പീഡിപ്പിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഞാനിങ്ങനെ ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ് ഡോക്ടർ.
ആ അങ്ങനെ മാറി. ഇത് ഇവിടെ നാശിപ്പിക്കരുത്, നാശാക്കരുത്. ഒരു കാര്യം ചെയ്യും. അപ്പൊ താനിങ്ങനെ നിരന്തരം ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ്.
ഡാ കണ്ണാ, അടങ്ങടാ.
ആഹാ,
അടങ്ങടാ അടങ്ങട അടങ്ങടാ, അവിടെ കട അടിയായി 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 മിണ്ടായിരുന്നു അവിടെ കിടന്നോളൂ.
അനക്കണ്ട, അപ്പൊ കുഴപ്പമില്ല. ആ അവിടെ കിടക്കും. അടി, അയ്യ അടി, അനങ്ങരുത്, അന അടി, മിണ്ടരുത്. ആ ആ ആ ചോദിച്ചോളൂ.
അപ്പൊ ഡോക്ടറെ ഒരു സംശയം, അതായത് ഈ കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ?
ആ പിന്നെ വെളുക്കും വെളുക്കും, തൻ്റെ കുടുംബം വെളുക്കും.
അപ്പൊ പിന്നെ ഡോക്ടറെ, അതായത് അതുകൊണ്ട് എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ ഇന്നെന്തായാലും ഇവിടെ പ്രസവിക്കാൻ ഇന്നെന്തായാലും ഒരു കാരണവശാലും ഇന്ന് പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റി വേണ്ട ഡോക്ടർ, റെഡി കാശ് ഞാൻ തരാം.
അയ്യോ ഇന്നൊക്കത്തില്ല.
ഒക്കത്തല ഡോക്ടർ, വൈറ്റത്താ
എൻ്റെ പൊന്നു മാഷ, ഇന്ന് നടക്കത്തില്ല.
നടക്കേണ്ട പ്രായമായില്ല ഡോക്ടർ.
എൻ്റെ ദൈവമേ, എടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഡാ കണ്ണാ, ചാടാടാ, എടാ ചാടാടാ, അവിടെ കിടടാ, അടങ്ങിക്കട, അടിയായി അടിയായി,
ഓ അടിക്കണ്ട, അല്ല അനക്കം വേണം, അടിക്കരുത്. സാറേ പോയി പോയിട്ട് കാര്യം ചെയ്യും. ആ സാറേ, ആ സാറേ വേണ്ട. അപ്പോൾ താനൊരു കാര്യം ചെയ്യുക, ഞാൻ കുറച്ച് ഗുളിക തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും. അപ്പോൾ അത് കഴിച്ചിട്ടൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. ഓക്കെ, മെല്ലെ സൂക്ഷിച്ച് പരേഡ് പരേഡിന് അടി നോക്കി മെല്ലെ.
അവിടെ കിട, അടങ്ങട, അവിടെ മിണ്ടാടാ, അടി.
എന്താടാ?
അയ്യോ ഡോക്ടറെ, പറ്റേ പറ്റൂ, പെരണം പെരണം,
ഏ ഏ എടാ ഇത് എന്തുവാടാ ഇത്? ഇത് എന്തോ ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇത് എടാ എടാ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രസവിക്കണം.
എനിക്ക് പെരണം. പത്ത് മാസം തികഞ്ഞിരിക്കുകയാണ് ഡോക്ടറെ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിപ്പിക്കൂ ഡോക്ടറെ.
എടാ അതിനൊക്കെ ഒരു സമയം കാലമുണ്ട്. തനിക്ക് ഓടി ഇത് എന്തുവാടെ?
അത് പറഞ്ഞാൽ പറ്റില്ല, എന്നെ ഒന്ന് നോക്കൂ ഡോക്ടർ, നോക്കൂ.
ഞാൻ നോക്കട്ടെ, ഒന്ന് സമാധാനത്തിൽ നിൽക്കട്ടെ, നോക്കട്ടെ. ഏ എന്തുവാടെ ഇത്? ഏ ഏ
അല്ല, എന്ത് പറ്റി ഡോക്ടർ?
എടാ ഇത് ഗ്യാസ് ആയിരുന്നടാ മനുഷ്യനെ പേടിപ്പിക്കാൻ.
ഡോക്ടറിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
ഏ എടാ ഇത് ഗ്യാസ് ആയിരുന്നു, അത് ഇറങ്ങി പോടാ അവിടുന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്റെ ഗർഭം അലസി.
ഗ്യാസും കൊണ്ട് ഓരോരുത്തന്മാര്.
അച്ഛൻ്റെ അമ്മോ, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ.
അച്ഛൻ്റെ അമ്മേ എന്തുവാ ഇത്?
അയ്യോ എന്റെ അമ്മോ, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ.
സൂസി മെല്ലെ, ആരുമില്ലേ കൂടെ? സഹിക്കാൻ വയ്യെങ്കിൽ ഇനിയിപ്പോ ഞാനും കൂടെ സഹിക്കാം. ഒരു കാര്യം ചെയ്ത് ആരെങ്കിലും മെല്ലെ.
അയ്യോ ഡോക്ടറേ,
അയ്യോ അയ്യോ മെല്ലെ.
തള്ളേ എനിക്ക് കലിപ്പ് സഹിക്കാൻ വയ്യ. തള്ളേ എന്തൊരു കലിപ്പാ ഇത്.
ഹലോ, ഒരു മിനിറ്റ്, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, തൻ്റെ പേരെന്തുവാ?
എന്തര് തള്ള? പാറശാല സൊൽവായി.
പാറശാല സെൽവൻ.
പാറശാല സൊൽവായി,
അഡ്രസ്സ് പറയൂ.
അതായത് കുളത്തിന്റെ മേലെ വീട്, പള്ളിക്കുളത്തിന്റെ തൊട്ടടുത്ത്.
പള്ളിക്കൂടത്തിൻ്റെ. അമ്മയുടെ പേര്?
അമ്മയുടെ ഒരു ശാരദക്കായി സെൽവായി.
ശാരദാക്കൻ്റെ മോൻ സെൽവൻ. അത് ശരി.
എന്തരടാ നീ കലിപ്പ് തുടക്കണ ഇവിടെ കിടന്ന്?
ശരി അല്ലേ? വയസ്സെത്രയാണെന്ന് പറഞ്ഞില്ല.
വയസ്സ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായി അല്ലേ?
മുപ്പത്തിരണ്ട്.
ഈ മുപ്പത്തിരണ്ട് വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നു പറഞ്ഞെങ്കിൽ,
തള്ള നിനക്ക് കുരുണ്ടുവാ, നിനക്ക് എത്ര കണ്ണ് കണ്ടുകൂടാ?
അല്ല ഇതെന്താ ഇത് തുടക്കം?
എടാ എന്തൊരു തുണി തുണിക്കണ നീ ഇവിടെ ഇരുന്ന്?
എന്തുവാടേ ഇത്?
എന്റെ അമ്മയുടെ ഇത് എന്തൊരു താടി താടിയൊക്കെ വെച്ചോണ്ട് ഡോക്ടറായിട്ട് ഇങ്ങനെയൊക്കെ താടി വെക്കണല്ലേ?
ഡോക്ടറല്ലേ? അല്ല, ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല.
ഇത് എങ്ങനെ? എൻ്റെ അമ്മയുടെ വാഴപ്പണയില് വെള്ളം കോരക്കുവാണ് എൻ്റെ ജോലി.
വാഴപ്പണയ്ക്ക് വെള്ളം കോരക്കോട് ജോലി.
വെള്ളം കോരിക്കൊണ്ടിരുന്ന സമയത്ത് പുല്ല് പറിപ്പുണ്ട്.
ആ പുല്ല് പറിപ്പുണ്ട്.
അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും അതിനുപരി പുല്ല് പറിക്കാറുണ്ട് മെയിൻ ജോലി.
അത് ശരി, പുല്ല് പറിക്കും, അതാണ് മെയിൻ ജോലി. അത് ശരി, പുല്ല് പറിക്കും.
ഈ പുല്ല് പറിച്ചോണ്ടിരുന്ന സമയത്ത് ടപ്പറില്ലേ, ടപ്പറ്
ആ ഡപ്പർ എന്ന് പറയുമ്പോൾ റബ്ബർ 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 ആ റബ്ബർ റബ്ബർ കാട്.
എടാ ടപ്പറ് ടപ്പറ് കാട്, ടപ്പർ കാടിലെ ടാപ്പിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന് ക്ഷീണം വന്ന് ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
ഓക്കെ. ആ ക്ഷീണം വന്നു, ക്ഷീണം. ഓക്കെ, ആ ക്ഷീണം വന്നു. ആ എത്ര സമയം ഉറങ്ങിക്കാണും?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിക്കാണും.
പതിനഞ്ച് മിനിറ്റുള്ള ഉറക്കം. ഓക്കെ,
ഈ ഉറങ്ങി കണ്ടോണ്ടിരുന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ട്.
അതെന്താണ്?
തൊട്ടപ്പുറത്ത് രമണിയും തങ്കമണിയും പാറുവും കൂടെ നിന്ന് പുല്ല് പറിച്ചുകൊണ്ടിരിക്കണ
ആ ആ അപ്പം നിങ്ങൾ പുല്ല് പറിച്ചുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവരും പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
പുല്ല് പറിച്ചോണ്ടിരിക്കണ കണ്ട് ക്ഷീണം വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം.
അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റുള്ളിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി. അത് ശരി.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് രമണിയും പാറുവും പാക്കരിയും കൂടെ പുല്ല് പറിച്ചിട്ട് പോയെന്ന്.
എന്ത് സംഭവിച്ചു? ഓഹോ, അത് ശരി. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണിതല്ലേ?
അങ്ങനെ സംഭവിച്ചാണിത്. അതെ അതെ.
അപ്പോൾ അത് ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഇതെനിക്കിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
ആ അയ്യോ, ഇന്നിപ്പോൾ എന്തായാലും ഇതിവിടെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം, ഇന്ന് തന്നെ ഇതിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
സെൽവൻ. ഇതിനൊക്കെ ഓരോ സമയമുണ്ട് സെൽവൻ. ഇന്ന് എന്തായാലും പറ്റില്ല.
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഡോക്ടർ ഈ ഇറക്കി വെച്ചേ പറ്റൂ ഇതിവിടെ.
എന്ത് കഷ്ടമായത് സെൽവൻ. ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ല സെൽവ.
അതെന്തുകൊണ്ട് ഇന്ന് നടക്കൂല ഈ ആശുപത്രി?
ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ സെൽവ, ഇന്ന് എന്റെ പ്രസവ ഡേറ്റാടാ.
ഡയറക്ടർ സാർ, ഫ്രെയിം നോക്കിയാണോ?
ഏയ് ഫ്രെയിം നോക്കിയല്ല, എന്റെ ഈ രണ്ടുപേരിൽ ഏതാണ് വളഞ്ഞിരിക്കുന്നത് നോക്കിയാണ്.
പിന്നെ
ആ എന്താണ് വിളിച്ച കാര്യം പറയൂ സൂപ്പർ ഡയറക്ടർ.
സ്പിട്ടേട്ടനെന്ന് വിളിക്കണ്ട, എഴുത്തുകാരാന്ന് വിളിച്ചാ മതി.
ആ എന്നാ പറയൂ നെയ്ത്തുകാരാ.
പക്ഷെ നെയ്ത്തുകാരനല്ല, എഴുത്തുകാരൻ.
നീ പണ്ട് നെയ്ത്തുകാരനായിരുന്നല്ലേ, ഇപ്പോഴല്ലേ എഴുത്തുകാരനാ. നീ എന്റെ ജാട കാണിക്കല്ലേ കേട്ടാ പ്രഭാകര.
അത് വേണ്ട.
ആ ആ എന്തേ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എനിക്ക് ഹിമാലയത്തിൽ വെച്ച് ഷൂട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഹാ ആ നിനക്ക് ഹിമാലയത്തിലല്ലേ എന്റെ ആദ്യത്തെ ഡയറക്ഷൻ നൈനറ്റോളിലെ വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഓസ്ട്രേലിയ വെച്ചൊരു പാർട്ടി സീൻ എടുത്താലോ?
ആ കൊള്ളാം, നമുക്ക് കങ്കാരിനെയും കാണാം. എങ്ങനെയൊക്കെ ആയെങ്കിലും ആദ്യത്തെ ഷോട്ട് നമ്മുടെ ട്രെയിനെ വെച്ചായിരിക്കണം.
അതാണ് ട്രെയിനെ വെച്ചെടുക്കുന്ന നിർബന്ധം.
ഞാൻ ഇതേവരെ ട്രെയിനെ പോലും കയറിയിട്ടില്ല, അതാണ് എന്തെങ്കിലും ഒരു ചാൻസ് അങ്ങനെയല്ലേ കിട്ടുള്ളൂ.
അത്തരം പറയാതെ നമ്മുടെ പ്രൊഡ്യൂസർ വരുന്നുണ്ട്,
ഓ പ്രൊഡ്യൂസർ വരുന്നുണ്ട്, വെയിറ്റ്.
എന്താ ഈ കാര്യങ്ങളൊക്കെ? സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയോ?
കാര്യങ്ങളെല്ലാം വളരെയധികം ഭംഗിയായി കഴിഞ്ഞു മാഡം. അതായത് എല്ലാം ഓക്കെയാണ്. ഇനി ഷൂട്ടിംഗ് എവിടെ എപ്പോൾ എങ്ങനെ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി.
ആ
ചെയ്തെടുക്കാം നമ്മള്.
എന്താ പെങ്ങളെ വിശേഷം അവിടെ?
അയ്യോ അറിഞ്ഞില്ല ചേട്ടൻ, ഞാനൊരു പുതിയ സീരിയൽ പിടിക്കാൻ പോവാ. ഇത് ഡയറക്ടർ, ഇത് സ്ക്രിപ്റ്റ് ഡയറക്ടർ.
സ്ക്രിപ്റ്റ് അല്ല, സ്ക്രിപ്റ്റ്.
നെയ്ത്തുകാരൻ.
അത് തന്നെ.
അതെ, ഞാൻ സുപ്രസിദ്ധ ഡയറക്ടർ കെ കെ സുന്ദരൻ.
എഴുത്തുകാരനല്ലേ? നമസ്കാരം സാർ.
നമസ്കാരം.
I M C K Manoharan.
എന്താ പെങ്ങളെ സീരിയലിന്റെ ഒരു പേരെന്താണ്?
ആ സീരിയലിന്റെ പേര് നല്ല പേരാണ്. അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടി.
അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് കിട്ടി ഞാനിട്ട പേരാണ്. അതായത് നമ്മുടെ സീരിയലുടെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സാക്ഷിയിലേക്ക് മനസ്സിലേക്ക് ചാറ്റിടുപോലെ കടന്നില്ലാവുന്ന ഒരു പേരാണ്. അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് കിട്ടി. ഒരു നാനൂറ് എപ്പിസോഡാണ് ഞങ്ങൾ ഉന്നം വെക്കുന്നത്.
ഇതൊരു സൂപ്പർ ഹിറ്റ് സീരിയലായിരിക്കും. അവിടുന്ന് കിട്ടി
ഇവിടെ നിന്ന് കിട്ടി.
എനിക്കിതിൽ വേഷമുണ്ട്.
എന്റെ ദൈവമേ, പാർവതി പെങ്ങളെ, നമുക്കൊക്കെ വേഷമുണ്ടല്ലോ അല്ലേ?
ആ അയ്യാ, ഇതിൽ അങ്ങനെ ഇങ്ങനെയൊന്നും അഭിനയിക്കാനൊന്നും പറ്റുമൊന്നുമില്ല.
അയ്യേ,
ആ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വേഷം തരാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ ഇവിടെ.
ഒരു
അതെ അതെ.
അല്ല ആ
സീരിയൽ പിടിക്കാൻ പോയപ്പോ ഇത്രയും വലിയ ഭാവം, അപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും?
you get out.
ആ പിന്നെ ആ ആ പോയെ പോയെ, ഇതന്നെയാണ് ഞാനൊരു സീരിയൽ പിടിക്കാത്തത്.
പോകൂ.
പിടിച്ചു കഴിഞ്ഞാൽ ചാൻസ് വെച്ചോണ്ട് വന്നോളൂ. അല്ല പിന്നെ അപ്പൊ പിന്നെ എന്തായി കാര്യങ്ങളൊക്കെ?
അല്ല, ലൊക്കേഷൻ നമുക്ക് പ്ലാൻ ചെയ്യട്ടെ.
ആ പ്ലാൻ ചെയ്യാം.
ആ പ്ലാൻ ഞങ്ങൾ ലൊക്കേഷൻ പ്ലാൻ ചെയ്തത് ഓസ്ട്രേലിയ വെച്ചാണ്.
ആ
ആ നോ നോ നമുക്ക് ഓസ്ട്രേലിയ പറ്റും, നമുക്ക് ബെൽജിയം ആക്കിയാലോ?
ബെൽജിയമാണ്. ബെൽജിയത്തിൽ വെളിച്ചം കുറവായിരിക്കും.
ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അമേരിക്കൻ ഐക്യനാടി പോയിട്ട്
ഓ
ആ
നമ്മുടെ ആംസ്ട്രോമിൽ ചെയ്യാം.
ഓ ആ ഹലോ, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് മാറി തരാമോ?
അവിടെ ആകുമ്പോ ഒരു അമ്മാവനുണ്ട് എന്റെ, അപ്പൊ കുഴപ്പമൊന്നും.
ഞാൻ വേറെ ആളെ വെച്ച് ഷൂട്ട് ചെയ്തോളാം.
അയ്യോ, ഞങ്ങളെ മാറ്റാൻ, ഞങ്ങളെ ഏത് ഞങ്ങളെ മാറ്റരുത്, ഞങ്ങളെ ഏത് ഓടയെങ്കിലും കിടന്ന് ഷൂട്ട് ചെയ്യാം.
ആ ആ അങ്ങനെ മര്യാദക്ക് പറ.
ആ ആ മതി.
ഞാനിവിടെ അടുത്തൊരു കോളനിയില് ലൊക്കേഷൻ കണ്ടുവച്ചു, നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നെ നമ്മൾ തമ്മിൽ എന്തിനാണ് ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്?
ആ പോകാം. ഞങ്ങൾ കണ്ട ലൊക്കേഷൻ
ഈ വീടാണോ?
എന്താ കമ്മിയോ?
കൊള്ളാം, കിഡ്നാപ്പിന് പറ്റിയ വീട്.
ഇതാണ് നമ്മൾ ഉന്നം വെച്ചിരിക്കുന്ന വീടല്ലേ?
ആ അതെ അതെ, ഇത് തന്നെ.
സന്ദർഭം പറ, കുട്ടിയെ കിഡ്നാപ്പ് ചെയ്യേണ്ട സന്ദർഭം പറ.
ഇനി സന്ദർഭം. രാത്രി നിഗൂഢമായ രീതിയിൽ, അതിനിഗൂഢമായ രീതിയിൽ മൂന്ന് പേർ വരുന്നു, ഇവിടെ വരുന്നു, ഇവിടെ മുഴുവൻ നിരീക്ഷിക്കുന്നു
നിരീക്ഷിക്കുന്നു. നാല് ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അവിടെ നിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അപ്പുറത്തുനിന്ന് വരുന്നു, നാല് ഗുണ്ടകൾ അതിന്റെ അപ്പുറത്തുനിന്ന് വരുന്നു.
അവിടുന്ന് വന്ന് അവിടുന്ന് വന്ന് അപ്പുറത്തും വന്ന് അവിടുന്ന് വരട്ടെ
അങ്ങനെ എല്ലാ ഗുണ്ടകളും കൂടി ഈ വീട് വളയുന്നു.
വളഞ്ഞ്
ഒരു ഗുണ്ട ഡോർ തുറക്കുന്നു, ബെല്ലടിക്കുന്നു, ബെല്ലടിക്കുന്നു, ക്ലോറോഫോം മണത്തുന്നു.
ഏ ബെല്ലടിക്കല്ല.
പെൺകുട്ടി എഴുന്നേറ്റ് വരുന്നു. ഡോർ തുറന്ന് പുറത്തു വരുമ്പോൾ ഒരു വില്ലൻ ഗുണ്ട ക്ലോറോഫോം മണത്തിക്കുന്നു.
ആ മാണപ്പീന.
പെൺകുട്ടി ബോധം കെട്ട് വീഴുന്നു. ഗുണ്ടകൾ താങ്ങിയെടുക്കുന്നു, വണ്ടിയിൽ കയറ്റുന്നു, കിഡ്നാപ്പ് ചെയ്യുന്നു.
ഓ
ഫിനിഷ്.
ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട് നോക്കിയിട്ട് എൻ്റെ ഭാര്യ തട്ടിക്കൊണ്ട് പോകുന്നു. ശിവന്മാരാടായത്.
അപ്പൊ ഇത് ഇന്ന് രാത്രി തന്നെ ഓക്കെ ആക്കാല്ലേ?
ഓക്കേ.
കുറച്ച് പേര് ഞാൻ ഓടി വരുന്നുണ്ട്, ആരാധകരായിരിക്കും.
ഞാൻ പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞേക്കണേ.
ആ വെയിറ്റ് നിന്നോ, വെയിറ്റ് നിന്നോ. ആ എന്ത് വേണം?
ആ അവസരമാണ്, അവസരമാണ്.
അവസരമല്ലേ?
ഞാനില്ലാത്ത സമയത്ത് നീയൊക്കെ കൂടി എന്റെ ഭാര്യയെ കിഡ്നാപ്പ് ചെയ്യലടാ.
ഇപ്പോഴാണ് നിങ്ങളുടെ സീരിയലിന്റെ പേര് ശരിയായത്. അവിടെ നിന്നും കിട്ടി, ഇവിടെ നിന്നും കിട്ടി.
ഭാസ്കര, ഭാസ്കര,
നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണ് മുതലാളിന്ന് തോന്നുന്നല്ലോ.
മുതലാളിന്റെ മകന്റെ ഷർട്ടാണിത്.
നീ ഇത്ര വെളുപ്പൊന്നുമില്ലല്ലോ.
മുതലാളിന്റെ മകൻ മരിച്ചില്ല, അപ്പൊ മകന്റെ മേക്കപ്പ് ഒക്കെ എടുത്ത് മുഖത്ത് പരിപ്പുത്തിയതാ.
ആ, നീ എന്താക്കിയായിരുന്നു ഇത്ര നേരം?
ഞാൻ നമ്മുടെ വേലക്കാരില്ലേ ഇവിടെ ഉള്ളേ,
നീ വേലക്കാരി?
നമ്മുടെ എങ്ങനെ അതെങ്ങനെയാ ഇപ്പൊ മുതലാളിനോട് പറയാ?
നീ വേലക്കാരി എന്താക്കായിരുന്നു? പറയടാ, നീ വേലക്കാരി എന്താക്കായിരുന്നു?
ഏ ഞാനും ഞാനും വേലക്കാരും കൂടെ നമ്മുടെ കിണറിൽ നിന്ന് വെള്ളം മുക്കിയായിരുന്നു.
അപ്പോഴേ എനിക്കിന്ന് ഒരുപാട് ടെൻഷനുള്ള ദിവസമാണ്.
ആ ഏ
അപ്പോൾ അറിയാലോ, എൻ്റെ മകളുടെ കല്യാണം ഏകദേശം ഫിക്സായ മാതിരിയാണ്.
ആര് സാറിന്റെ മകളുടെ കല്യാണം ഫിക്സ് ആയി?
മകൾ അംബികയുടെ.
ഏ അംബികയുടെ കല്യാണം ഫിക്സ് ആയി.
ആ അതെ അതെ അതെ.
അപ്പൊ മറ്റാ മറ്റേ ഗർഭമുണ്ടാക്കിയ കേസ് എന്തായി?
ഏത്?
മകക്ക് വേറൊരു ഇതില്ലായിരുന്നു, ഒരു ലൈനും കേസ്.
നീ നീ കല്യാണം മുടക്കാനല്ല, കല്യാണം നടത്താനാണ്.
അതെന്തായി?
മനസ്സിലായില്ലേ?
അത് സത്യത്തിൽ അതെന്തായി?
വലിയ വലിയ മുതലാളിമാരാകുമ്പോൾ പല ടെൻഷനുണ്ടാവും. നീ അതിലിടപെടണ്ട. നീ ഇവിടുത്തെ വെറും സർവൻ്റാ. മനസ്സിലായില്ലേ? അപ്പൊ ഷട്ട് you bloody mouth. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം. ഇന്നൊരുപാട് ടെൻഷനുണ്ട്, അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം. അപ്പോഴേ ഇന്ന് എന്നോട് ഭണ്ഡാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഭണ്ഡാരി
അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചു കൊണ്ടുവരണം.
പെട്ടെന്ന് ഉടനടി ഞാൻ മേടിച്ചോണ്ട് വരണം.
അതെ അതെ.
Okay okay okay. എന്തൊക്കെയാണ് മേടിക്കേണ്ടത്?
അപ്പൊ നീ ഒരു ഇരുപത് കിലോ മട്ടൻ,
ഇരുപത് കിലോ ഇരുപത് കിലോ മട്ടൺ. ഓക്കെ ഓക്കെ. ആ
ആ കേട്ടോ, ഒരു അൻപത് കോഴിമുട്ട, ആ പിന്നെ ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ,
അൻപത് കോഴിമുട്ട. ഓക്കെ ഓക്കെ. ആ അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ.
വെളി വെളിച്ചെണ്ണ കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
പെട്ടെന്ന് വരണം,
നമ്മുടെ ഈ ഫങ്ഷൻ വേണ്ടിയിട്ട് അവിടെ ഡ്രസ്സൊന്നും കുഴപ്പമില്ലല്ലോ.
ഈ ഫംഗ്ഷന് വേണ്ടി പെട്ടെന്ന് വരണം. ദാ ഭണ്ഡാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ നീ പെട്ടെന്ന് പോയി വന്നാൽ മതി. ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവന്റിനില്ല. എത്ര നേരമായി അവൻ പോയിട്ട്. എന്താ പോയടോ, പട്ടി പോയി. ഇവിടെ വാ, ഇവിടെ വാ. നീ എത്ര നേരം എന്താക്കിയായിരുന്നോ? ഇങ്ങോട്ട് ഇവിടെ. നീ ഇത്ര നേരം എന്താക്കിയായിരുന്നു? ദാ പട്ടി പോയി.
മുതലാളി എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ തന്നോട് എന്താ പറഞ്ഞു? ഇരുപത് കിലോ ആട്ടിറച്ചി പറഞ്ഞു.
പറഞ്ഞില്ലേ?
അതെവിടെ?
ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എൻ്റെ പിറകെ ഓടുക.
ആ
എൻ്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ ആട്ടിറച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്ത് വരിക, ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്തേക്ക് വരിക. ഓടി ഓടി ആ ഇരുപത് കിലോ ആട്ടിറച്ചി അങ്ങോട്ട് തീർന്നു പോയി.
ഇരുപത് കിലോ ആട്ടിറച്ചി അങ്ങനെ തീർന്നു. പോട്ടെ, അൻപത് കോഴിമുട്ടയ്ക്ക് പറഞ്ഞു. അതെന്തായി?
മുതലാളി എന്നോട് പറഞ്ഞില്ലേ, ഓടിപ്പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാല് വഴുതി പോകുന്നു പറഞ്ഞില്ലേ?
കോഴിമുട്ട ഇട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങനെ അൻപത് കോഴിമുട്ടയും തീർത്തോ?
ഇട്ട് കൊടുത്തു.
അൻപത് കോഴിമുട്ട തീർത്തോ?
ആ തീർന്നു തീർന്നു.
അത് പോട്ടെ, അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞിരുന്നല്ലോ.
ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാല് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ അങ്ങനെ പോകുന്നു. മുതലാളി എന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
അത് ശരി. അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷായി നടത്തും. എടോ, സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ എന്താ ചെയ്യാ എന്താ?
എന്താ ചെയ്യാ? ഞാനിപ്പം ചെയ്തെന്താ? ഒരു കല്ലെടുക്ക, ഒരു ഒറ്റയേറ്, പട്ടി പായില്ലേ?
ഞാനും അതന്നെയല്ലേ ചെയ്ത്.
എന്ത്?
നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് എറിഞ്ഞു. അതിനുശേഷമാണ് എന്റെ പട്ടി ഇങ്ങനെ കിടന്നോടിച്ചത്.